ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ബന്ധം ഓരോ ദിവസം കഴിയും തോറും ശക്തമാവുകയാണ്. പ്രണയം തോന്നിയിട്ടും അതിലേക്ക് പോകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് മോഹൻലാലിന്റെ ചോദ്യത്തിന് ജാസ്മിൻ പറഞ്ഞിരുന്നത്. അതുപോലെ ജാസ്മിനോട് തോന്നിയ ഇഷ്ടം പലതരത്തിൽ പ്രകടിപ്പിക്കാൻ ഗബ്രിയും ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും പുതുതായി ഇരുവരുടെയും ബിഗ് ബോസ് ഹൗസിലെ ബെഡ്റൂമിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാത്രിയിൽ ബിഗ് ബോസ് ലൈറ്റ് ഓഫാക്കിയതിനു ശേഷം ഇരുവരും കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ശേഷം ഗബ്രി ജാസ്മിന്റെ മുകളിൽ തലവെച്ച് ഉറങ്ങുന്നതുമായ നിരവധി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം ഇരുവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതായിട്ടുള്ള ആരോപണം താരങ്ങൾക്കെതിരെ നേരത്തെയും വന്നിരുന്നു. എന്നാൽ ലാലേട്ടനടക്കം പറഞ്ഞിട്ടും വീണ്ടും ഇപ്പോഴും രണ്ടാളും സമാനമായ രീതിയിലുള്ള പെരുമാറ്റമാണ് നടത്തുന്നത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ മോശം അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ലൈവ് കാണുന്ന പ്രേക്ഷകരാണ് കൂടുതലും കമന്റുകളുമായി എത്തുന്നത്. ജാസ്മിനും ഗബ്രിയും മാത്രമല്ല, റെസ്മിനും ഇരുവർക്കും ഇടയിലേക്ക് വന്ന് കിടക്കുന്നുണ്ട്. റെസ്മിനും ജാസ്മിനും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും കടിക്കുകയും ഒക്കെ ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. ജാസ്മിനും ഗബ്രിക്കും നടുക്ക് റെസ്മിൻ വന്ന് കിടക്കുന്നതും വീഡിയോയിൽ കാണാം. ജാസ്മിനും ഗബ്രിയും ഈ കാണിച്ചു കൂട്ടുന്നത് അവരുടെ ഭാവി ജീവിതത്തെ ബാധിക്കില്ലേ? ഇവർ പേളിമണിയെയും ശ്രീനിഷിനെയും കോപ്പിയടിക്കാൻ നോക്കിയിട്ട് പെട്ടിരിക്കുകയാണല്ലേ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ജാസ്മിനെയും ഗബ്രിയെയും പറഞ്ഞു തിരുത്താൻ ചെന്നാൽ പറയും ഞങ്ങൾ അങ്ങനെയല്ല, നല്ല ഫ്രണ്ട്സ് ആണെന്ന്. ബിഗ് ബോസ് ഒന്നെങ്കിൽ ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യാതെ ഇരിക്കുക, അല്ലെങ്കിൽ ഇവരെ പറഞ്ഞ് വിടുകയെങ്കിലും ചെയ്യണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. ജാസ്മിനും ഗബ്രിക്കുമെതിരെ ഗുരുതരമായ രീതിയിലുള്ള പരിഹാസങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഒരു ചിത്രത്തിൽ ജാസ്മിൻ റെസ്മിന്റെ കവിളിൽ കടിക്കുന്നതുമുണ്ട്. ഇതും വിമർശിക്കപ്പെടാൻ കാരണമായിരിക്കുകയാണ്. സദാചാര കണ്ണിലൂടെ നോക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ വലിയ വിഷയമാകുന്നത്. അവർക്ക് രണ്ടുപേർക്കുമില്ലാത്ത പ്രശ്നം കാണുന്നവർക്ക് എന്തിനാണ്, അവരായി അവരുടെ പാടായി എന്ന് കരുതിയാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് താരങ്ങളെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. അതേസമയം മലയാളത്തിൽ ആദ്യമായി ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ശ്രദ്ധിച്ച കോംബോയാണ് ശ്രീനിഷ് പേളിമാണി എന്ന പേളിഷ് കോംബോ. തുടക്കത്തിൽ കുറച്ചൊക്കെ നെഗറ്റീവ് വന്നെങ്കിലും ഇരുവരുടെയും വിവാഹത്തോടെ അത് അവസാനിച്ചു. പിന്നീട് ഇങ്ങോട്ട് വന്ന സീസണുകളിൽ പേളിയെയും ശ്രീനിഷിനെയും പോലെ അത്തരത്തിൽ ലവ് ട്രാക്ക് പിടിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിലെ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് കൂടുതൽ വിമർശനങ്ങൾ നേരിടുകയും ചെയ്തു. അതേസമയം Bigg Boss Malayalam season 6 തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. അത്തരത്തിൽ തുടക്കം മുതൽ ഇപ്പോഴും വിമർശനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ജാസ്മിനും ഗബ്രിയും. എന്നാൽ ആറാം സീസണിലെ ശക്തരായ മത്സരാർത്ഥികളും ഇരുവരുമാണ്. തുടക്കം മുതൽ ലവ് ട്രാക്ക് മുന്നിൽ വെച്ചാണ് ഇരുവരും നീങ്ങിയത്. ഇത് പുറത്തും അകത്തുമൊക്കെ വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായി. പലതരത്തിൽ താക്കീതുകൾ കിട്ടിയിട്ടും താരങ്ങൾ ഈ സൗഹൃദത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറാകുന്നില്ലെന്നതാണ് ശ്രദ്ധേയം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.